നമസ്കാരം. ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. ശിവപാർവതി ജ്യോതിഷത്തിലോട്ട് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നിവിടെ പറയുന്നത് തുലാം മാസത്തിൽ ഏറ്റവും അധികം ഗുണഫലങ്ങൾ കിട്ടുന്ന അല്ലെങ്കിൽ ഗുണഫലങ്ങൾ സിദ്ധിക്കുന്ന രാശിക്കാരുടെ കാര്യമാണ്. ആദ്യമായിട്ട് മേടരാശിയാണ്. മേടരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അറിയാമല്ലോ, അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം. അപ്പം നിങ്ങൾക്ക് വന്നിട്ടേ ഈ വാഹനസ്ഥാനം, പിന്നെ ഗ്രഹസ്ഥാനം, യാത്രാസ്ഥാനം, മാതൃസ്ഥാനം, ബന്ധുജനങ്ങൾ, കൂട്ടുകാർ, ഇങ്ങനെയൊക്കെയാണ്. നമ്മളെന്തെങ്കിലും സ്ഥാപനം ഒക്കെ പുതുതായിട്ട് തുടങ്ങാൻ പോകണം. താൽക്കാലികമാണെങ്കിൽ തന്നെയും ആ വേഴം ഉച്ചരാശിയിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ ഭാഗ്യാധിപനും കൂടെയാണ്. മേടരാശിയെ സംബന്ധിച്ച് ഭാഗ്യാധിപനും കൂടെയാണ് ഉച്ചനായിട്ട് നാലാം ഭാവം കർക്കിടകത്തിൽ നിൽക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഗുണഫലങ്ങൾ നേരത്തെ നമുക്ക് നിരാശപ്പെട്ടു, ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരും ചില നഷ്ടങ്ങളുണ്ടായിരിക്കുന്നവരും ഒക്കെ ഉണ്ട്. ഈ മേടരാശിയെ സംബന്ധിച്ച് അങ്ങനെയാണ് ഉള്ളത്. അപ്പം നിലവിലുള്ള ആ ശനിയുടെ ദോഷമൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഒരു ആശ്വാസം എന്നുള്ള നിലയ്ക്ക് ഈ വേഴം നാലിൽ വന്നു. അപ്പോൾ അതൊരു ശുഭാവസ്ഥ തന്നെയാണ്. ഇത് ദീർഘകാലം ഇല്ല, 2.5 മാസത്തേക്കാണുള്ളത്. എന്നിരുന്നാൽ തന്നെയും നമുക്ക് വേഴത്തെ സംബന്ധിച്ച് 2.5 മാസക്കാലം അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കാണുക. അപ്പോൾ രോഗം, അസുഖങ്ങൾ, അല്ലെങ്കിൽ ധനനഷ്ടങ്ങൾ, കടബാധ്യത, ഇങ്ങനെയുള്ള അനവധി കാര്യങ്ങൾ ഉണ്ടായേക്കാം ഈ മേടരാശിയെ സംബന്ധിച്ച് ഉള്ളവർ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചില ക്ലേശങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരാശ്വാസം എന്നുള്ള നിലയ്ക്കാണ് ഈ വേഴം ഇപ്പോൾ സുഖസ്ഥാനത്ത് വന്നിരിക്കുന്നത്. നിങ്ങളുടെ നക്ഷത്രവശാൽ ഭാഗ്യാധിപനും ആണ്. ഭാഗ്യാധിപനും 12-ാം ഭാവാധിപനാണ്. അപ്പോൾ എന്ന് പറയുമ്പോൾ ഒരു 50% നമുക്ക് ഗുണഫലം തന്നെ ഉറപ്പായിട്ട് കിട്ടും എന്ന് തന്നെ. അപ്പോൾ അതിനായിട്ട് ചെയ്യേണ്ടത് ശനിപ്രീതി. നിലവിൽ നിങ്ങൾക്ക് 7.5 ശനികാലം ഉള്ളതുകൊണ്ട് ശനിപ്രീതി ചെയ്യണം. പിന്നെ വേഴത്തെ പരിപോഷിപ്പിക്കുക, മഹാവിഷ്ണു പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ദേവി, മഹാവിഷ്ണു നിൽക്കുന്ന രാശി ദേവിയുടേതാണ്. അപ്പോൾ ദേവി പ്രീതികരമായ കാര്യവും ചെയ്യുമ്പോൾ നമുക്ക് അതെല്ലാം വിഷമങ്ങളുള്ളവരെല്ലാം അതൊക്കെ അതിജീവിച്ച് നേരെ നല്ല രീതിയിലാകാനായിട്ട് സാധിക്കും. ഇനി പറയുന്നത് മിഥുനമാണ്. ഈ മിഥുന രാശിയെ സംബന്ധിച്ച് ധനസ്ഥാനത്താണ് വന്നിരിക്കുന്നത്. അത് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള രാശിയാണ് വേഴത്തിൻ്റെ. നിങ്ങളുടെ ഏഴാം ഭാവാധിപനുമാണ്, നിവർത്തി സ്ഥാനപതിയുമാണ്, കർമാധിപനുമാണ്. അപ്പോൾ അങ്ങനെയുള്ള വേഴം ഉച്ചനായിട്ട് ധനസ്ഥാനത്ത് വരുമ്പോൾ ധനം, വാക്ക്, വിദ്യ, പ്രവൃത്തി, നമ്മൾ എന്ത് കാര്യങ്ങൾ നമ്മൾ പുതിയ നല്ല നല്ല ചിന്താഗതികളൊക്കെ നമുക്കുണ്ടാകുമെന്നാണ് നമ്മൾ ചിന്തിക്കും. പിന്നെ ഏതെങ്കിലും തരത്തിൽ നമ്മളിപ്പോൾ ഒരു കാര്യം പറഞ്ഞാലും മറ്റുള്ള ആൾക്കാർ നമ്മുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ നമ്മൾ സഹകരിക്കുന്ന ആൾക്കാരോ ആ കാര്യം തള്ളിക്കളയത്തില്ല, അത് പരിഹരിക്കാം എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ദൈവാനുഗ്രഹം ഇപ്പം നിലവിലുണ്ട്. പിന്നെ ഗ്രഹം മോടി കൂട്ടൽ, പിന്നെ യാത്രയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, പിന്നെ വിദ്യാർത്ഥികൾക്ക് എഴുത്ത് പരീക്ഷയിൽ വിജയം, അവർക്ക് ഉദ്യോഗലബ്ധി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ മിഥുനരാശിക്കാർക്ക് നിലവിൽ ഈ വേഴത്തെ കൊണ്ട് കിട്ടുന്നതാണ്. മിഥുനരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിര അര, ചിത്തിര അവസാന ഭാഗം, സോറി മകയിരത്തിന്റെ അവസാന ഭാഗം, തിരുവാതിര, പുണർതം മുക്കാലാണ്. അപ്പോൾ എല്ലാവിധമായ ഭാഗ്യവും വേഴം നൽകുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇനി പറയുന്ന കർക്കിടകമാണ്. കർക്കിടക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതത്തിൻ്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം. നിങ്ങൾക്ക് നേരത്തെ 12-ൽ വേഴം സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായ നമ്മളെന്തെങ്കിലും വിചാരിച്ച കാര്യങ്ങൾ ദൈവാനുഗ്രഹമില്ലാത്തതുകൊണ്ട് അത് പെൻഡിങ്ങിൽ വെച്ചിരുന്നു. അപ്പോൾ ഇനി മുതൽ അത് നമ്മുടെ കാര്യങ്ങളൊക്കെ തന്നെ സഫലമാകും എന്ന് വേഴം സൂചിപ്പിക്കുന്നു. അപ്പോൾ അതിനായിക്കൊണ്ട് വേഴത്തെ പരിപോഷിപ്പിക്കുക. ആ ദൈവാനുഗ്രഹം ഉണ്ട്. എന്തെങ്കിലും നിരാശ അനുഭവത്തിലുള്ളവർ ആ കാര്യങ്ങളൊക്കെ ഒന്നിന് നേരത്തെ ശ്രമിച്ചിട്ട് നടക്കാതിരുന്ന കാര്യങ്ങൾ അപ്പോൾ ഇനി ഒന്നുകൂടി അതിനു വേണ്ടി ശ്രമിക്കുമ്പോൾ അത് സഫലമാകും എന്നാണ് വേഴം പറയുന്നത്. പിന്നെ വന്നിട്ട് നിങ്ങളുടെ ധനസ്ഥാനത്ത് കേതു സഞ്ചരിക്കുന്നുണ്ട്. എന്നാൽ തന്നെയും ഈ വേഴത്തിൻ്റെ ഗുണം നമുക്ക് അനുഭവത്തിൽ വരും. പിന്നെ കേതുവിൻ്റെ സ്ഥിതി അത് മാറുന്നതിനായിട്ട് ശിവൻ്റെ അമ്പലത്തിൽ ഇഷ്ട വഴിപാട് ചെയ്യാം, അതല്ലെങ്കിൽ ചാമുണ്ഡി ക്ഷേത്രത്തിൽ ഇഷ്ട വഴിപാടുകൾ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഈ ധനസ്ഥാനത്തുള്ള ദോഷത്തിൻ്റെ കാഠിന്യം, കേതു നിൽക്കുന്ന കാഠിന്യം കുറയ്ക്കാനായിട്ട് സാധിക്കും.
ഇനി പറയുന്നത് കന്നിയാണ്. കന്നിരാശിക്കാർക്ക് അഭിഷ്ടസ്ഥാനമായ 11-ലാണ് വേഴം വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വേഴം കന്നിരാശിയെ സംബന്ധിച്ച് 4-ൻ്റെയും 7-ൻ്റെയും ചുമതലയാണുള്ളത്. 4 പറയുമ്പോൾ മാതൃസ്ഥാനം, സുഹൃത്ത് സ്ഥാനം, യാത്രാസ്ഥാനം, വാഹനസ്ഥാനം, അങ്ങനെ അനവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന്. പിന്നെ ഏഴാം ഭാവം. അപ്പോൾ വിവാഹമൊക്കെ നടക്കാതിരിക്കുന്ന ആൾക്കാർക്ക് അതിപ്പോൾ തന്നെ അതിനുള്ള സാഹചര്യങ്ങൾ തെളിയും എന്നുള്ളതാണ്. വിവാഹമായി ബന്ധപ്പെട്ടും ഇനി ലവ് മാരേജ് ആണെങ്കിലും അങ്ങനെ ഉള്ള കാര്യങ്ങൾ. പിന്നെ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചത് ഇരിക്കുന്ന ആൾക്കാർ അവർക്കും ആ വഴി ഈ വേഴത്തിൻ്റെ 11-ലുള്ള നിൽപ്പ് ഏറ്റവും ഗുണകരമാണ്. പിന്നെ ക്രയവിക്രയങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഭൂമി സംബന്ധിച്ചും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ എല്ലാവിധമായ മംഗളകരമായ എല്ലാ കാര്യങ്ങളും കന്നിരാശിയെ സംബന്ധിച്ച് നടക്കുമെന്നാണ് കാണുന്നത്. കന്നിരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര പകുതി. അപ്പോൾ ഈ രാശിയിലോട്ട് ശനിയുടെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. എന്നാലും ആ ശനിപ്രീതി കൂടി ചെയ്യണം. എന്നാലേ നമുക്ക് ഈ പറഞ്ഞ വേഴത്തെ കൊണ്ടുള്ള ഗുണഫലങ്ങൾ പൂർണ്ണമായി നമുക്ക് അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. ഇനി പറയുന്നത് വൃശ്ചികമാണ്. വൃശ്ചിക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, കേട്ട. നിങ്ങൾക്ക് ഭാഗ്യസ്ഥാനത്താണ് വേഴം വന്നിരിക്കുന്നത്. ഈ വേഴം ഈ വൃശ്ചിക രാശിയെ സംബന്ധിച്ച് രണ്ട് ചുമതലകൾ വഹിച്ചുകൊണ്ടാണ് ഭാഗ്യസ്ഥാനത്ത് വന്നിരിക്കുന്നത്. അത് ധനാധിപനും അഞ്ചാം ഭാവാധിപനും സന്താനഭാവം. അപ്പോൾ നമ്മുടെ പ്രവൃത്തി നന്നാവും. കുഞ്ഞുങ്ങൾ സന്താനങ്ങളില്ലാതിരുന്ന ആൾക്കാർക്ക് സന്താനഭാഗ്യം, പിന്നെ യാത്രാഗുണം, വാഹന ലബ്ധി, പിന്നെ വിദ്യാർത്ഥികൾക്ക് വിജയം, ഉദ്യോഗലബ്ധി, അങ്ങനെയുള്ള പിന്നെ വിദേശ യാത്രകൾ, അതെല്ലാം തന്നെ സഫലമായി വരുമെന്ന് തന്നെയാണ് ഈ വൃശ്ചിക രാശിയെ സംബന്ധിച്ച് വേഴം നമുക്ക് നൽകുന്ന മുന്നറിയിപ്പ്. അപ്പോൾ എല്ലാവിധമായ ഭാഗ്യവും വൃശ്ചിക രാശിക്കാർക്ക് ഉണ്ടാകും. ഈ പിന്നെ 4-ൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും സമാധാനക്കേടുകളോ ഏത് ആരോഗ്യ പ്രശ്നങ്ങളോ ഒക്കെ ഇപ്പോൾ നിലവിലുള്ളവർ അവർ നാഗരാജ പ്രീതി കൂടി ചെയ്യേണ്ടതാണ്. ഇനി പറയുന്നത് മകരമാണ്. ഈ മകരരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. നിങ്ങൾക്ക് വ്യാഴം ഏഴിൽ ഉച്ചനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ കാലം കൊണ്ട് ഏഴെന്ന് പറയുമ്പോൾ ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ യാത്രാസ്ഥാനം, വിവാഹസ്ഥാനം, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോൾ കല്യാണമൊക്കെ നടക്കാതിരുന്ന ആൾക്കാർക്ക്, യുവതി യുവാക്കൾക്ക് വിവാഹവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ അത് തെളിയുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് സന്തോഷത്തിനുള്ള വഴിയുണ്ട്. അപ്പോൾ വിവാഹാദി കാര്യങ്ങൾ, പിന്നെ യാത്രയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, പിന്നെ തീർത്ഥയാത്ര, ഉദ്യോഗലബ്ധി, അങ്ങനെയുള്ള പിന്നെ ഈ ഉദ്യോഗം നിലവിൽ ഉദ്യോഗമുള്ളവർക്ക് ഈ പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ ഈ മകരരാശിയെ സംബന്ധിച്ച് ഇപ്പോൾ നിലവിൽ ഉണ്ടെന്ന് വേഴം പറയുന്നു. അപ്പോൾ ഇതൊക്കെ പറഞ്ഞുവെങ്കിലും ഈ നിങ്ങളുടെ ധനസ്ഥാനത്തുള്ള രാഹുവിനെ പ്രീതിപ്പെടുത്തേണ്ടതാണ്. നാഗരാജ പ്രീതി കൂടി ചെയ്ത് പോണം. ഇനി പറയുന്നത് മീനമാണ്. മീനരാശിക്കാർക്ക് വ്യാഴം 5-ലാണ്. ഏറ്റവും അധികം ഗുണകരമായ അവസ്ഥയാണ് ഈ മീനരാശിക്കാർക്ക് ഈ വ്യാഴം നൽകുന്നത്. നിങ്ങൾക്ക് വന്നിട്ട് ചന്ദ്രലഗ്നാധിപനും കർമാധിപനുമായിട്ടുള്ള വ്യാഴം 5-ൽ നമ്മൾ ആഗ്രഹിക്കുന്നത് തരാൻ തയ്യാറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണോ നമ്മൾ നേരത്തെ വിചാരിച്ചിട്ട് നടക്കാതിരിക്കുന്നത് അതെല്ലാം തന്നെ സഫലമാവും. ഇനി സന്താന ഭാഗ്യമാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വിവാഹമാണെങ്കിൽ അങ്ങനെ, ഏതാണോ നമുക്ക് തടസ്സം നേരത്തെ അനുഭവപ്പെട്ടിട്ടുള്ളത് ആ തടസ്സങ്ങളെല്ലാം നീക്കുന്നതിനായിക്കൊണ്ട് സർവേശ്വരകാരകനായിട്ടുള്ള വേഴം അല്ലെങ്കിൽ മഹാവിഷ്ണു നമ്മുടെ ഉച്ചരാശിയായിട്ടുള്ള അഞ്ചാം ഭാവത്തിൽ വന്നിട്ടുണ്ട്. ഈ നമ്മൾ നേരത്തെ ആഗ്രഹിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടത്തിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് കൂടി ഞാൻ പറയുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ വേഴത്തെ കൊണ്ട് പറഞ്ഞുവെങ്കിലും ആ രാശിയിൽ നിലയുറപ്പിച്ചിട്ടുള്ള ശനിദേവനെ കൂടി പ്രീതിപ്പെടുത്തേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കാലതാമസമൊന്നുമല്ലാതെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഭാഗ്യാനുഭവങ്ങൾ നമുക്ക് ഉണ്ടാകും. അപ്പോൾ ഏറ്റവും അധികം ഗുണഫലങ്ങൾ സിദ്ധിക്കുന്ന രാശിക്കാരുടെ കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ എല്ലാവിധമായ ഇനി ഈ മറ്റുള്ള രാശി പറയാത്ത രാശിക്കാർ വിഷമപ്പെടേണ്ട കാര്യമില്ല. ഇത് ചാരവശാലുള്ള ഒരു മാസത്തെ ഒരു ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.